ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് റാഗി പൗഡർ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റാഗി ദോശയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എങ്ങനെയാണെന്ന് വേഗം പോയി നോക്കിയാലോ. അപ്പോൾ ഞാനിത് റാഗി പൗഡർ ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി വേണോ അതിനനുസരിച്ച് നമുക്ക് ഈ പൗഡർ എടുക്കാം. അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മളിത് മിക്സിയിലിട്ട് അടിക്കാനുള്ള അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഒത്തിരി വെള്ളം കൂടിയൊന്നും പോവണ്ട, ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ആവശ്യമുള്ളത് ഉഴുന്നും അതുപോലെ ഉലുവയും കൂടെ ഞാനൊരു മൂന്ന് മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ കഴുകിയിട്ട് നല്ല വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയതാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തോടു കൂടെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ കലക്കി വെച്ചിട്ടുള്ള നമ്മുടെ റാഗി മിക്സില്ലേ, അതിൻ്റെ ഒരു പകുതിയും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് നമ്മൾ ഉഴുന്നൊക്കെ നന്നായിട്ട് അരഞ്ഞു വരുന്ന രീതിയിൽ നമ്മൾ സാധാ ദോശ ബാറ്റർ ഉണ്ടാക്കുന്നില്ല, അതുപോലെ തന്നെ നമ്മളൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇനി നമുക്ക് അടുത്ത ബാറ്ററും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പം അതിലേക്ക് നമുക്ക് ചോറും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കുന്നത് രണ്ട് തവി ചോറാണ്. ഞാനിപ്പോൾ ഒരു ഹാഫ് കെ ജി ആണ് റാഗി പൗഡർ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എടുക്കുന്നതിനനുസരിച്ച് ഇതൊക്കെ ഇത് ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കൂട്ടി കൊടുക്കണം. ഇനി ബാക്കിയുള്ള നമ്മുടെ റാഗി മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈസ്റ്റിൻ്റെ അളവ് ഒത്തിരി ഒന്നും വേണ്ട, ഒരു കാ ടീസ്പൂൺ അത്ര മാത്രം മതി. ഇനി അതും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, സിമ്പിളാണ്. നമ്മൾ അരിയൊന്നും അരിയൊന്നും അതായത് നമ്മൾ പച്ചരി ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ജസ്റ്റ് ഈ റാഗി പൗഡറും ഉഴുന്നും ഉലുവയും ചോറും മാത്രമാണ് നമ്മളിതിൽ അരയ്ക്കുന്നുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മളിതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാൻ കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ രാത്രിയിലൊക്കെ മാവ് അരച്ച് വെക്കുന്നത് പോലെ തന്നെ രാത്രി ഇത് അരച്ച് റെഡിയാക്കി വെക്കുക, രാവിലത്തേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് മൂടി നമുക്ക് എടുത്ത് വെക്കാം. അപ്പോൾ ഇത് രാവിലെ ആയപ്പം നന്നായിട്ട് പുളിച്ച് പൊന്തി വന്നായിരുന്നു, പാത്രം നിറയെ ആയിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് ദോശ ഉണ്ടാക്കാൻ മാത്രമല്ല കേട്ടോ, ഇഡ്ഡലി ഉണ്ടാക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ ടിഫിനായിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ ഞാനിതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഇളക്കിയെടുത്ത് വെക്കാം. അപ്പോൾ ഞാൻ തലേദിവസം വേണമെങ്കിൽ നമ്മളിപ്പം മാവ് അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിലും നമുക്കിതിൽ ഉപ്പ് ചേർക്കാം. അപ്പം ഞാൻ പൊതുവേ രാവിലെ ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഞാൻ രാവിലെയാണ് ഉപ്പ് ചേർക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കി ഇത് ചുട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, പക്ഷെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി. നമ്മൾ മുഴുവനെയുള്ള റാഗി കൊണ്ട് മാത്രമല്ല, നമുക്ക് റാഗി പൗഡർ കൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ദോശ തവിയിലേക്ക് നമ്മൾ ഓരോ തവിയായിട്ട് ഒഴിച്ച് നന്നായിട്ട് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ടും അതുപോലെ തന്നെ കുറച്ച് കട്ടിയായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പം നല്ല തിന്നായിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, നല്ല മുരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പരത്തിയതിന് ശേഷം മുകളിലായിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് മൂടി വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഡ്രൈ ആയി നല്ല ഉണങ്ങി ക്രിസ്പിയായി വരുന്നത് വരെ നമുക്ക് ഫ്ലെയിം കുറച്ചിട്ടിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ദോശയൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പിയാണ്. ഇതിപ്പം കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നത്തില്ല, പക്ഷെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. നമ്മൾ തക്കാളി ചമ്മന്തിയുടെ കൂടെയുമൊക്കെ അതുപോലെ തന്നെ സാമ്പാറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാ ദോശയും നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിൽ നമുക്ക് ഡിന്നറായിട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ്. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഈ അരിയൊക്കെ വെച്ച് തന്നെ ദോശ ഉണ്ടാക്കി കഴിക്കാതെ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നാളെ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.